മീറ്റപ്പ് പൊളിയായിരുന്നു, വൈബില്ലേ പൊളിച്ചാട്ടിക്ക് ഞങ്ങള് പൊളിച്ചാട്ടിക്ക് സൂപ്പർ ആയിരുന്നു. എന്താ പറയാ, ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങാം, എല്ലാവരും ഇറങ്ങിട്ടാ ഞങ്ങൾ ഇറങ്ങാം, ലാസ്റ്റ് ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ ഇന്നും കൂടി കോഴിക്കോട് സ്റ്റേ ആണ്. നാളെ ഞങ്ങളിപ്പോ ബീച്ചിലേക്ക് പോകും. ബീച്ചിൽ പോയി അല്ലേ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോകും. റൂം ഉച്ചയ്ക്ക് ചെക്കൗട്ട് അടിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ നേരം വൈകിയൊന്നും ഇനി ചെക്കൗട്ട് അടിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ സുപരിചിതയായ ഒരു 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 യൂട്യൂബറാണ് യഥാർത്ഥത്തിൽ ഷാജിതാ ഷാജി. ഈ ഷാജിതാ ഷാജി തൻ്റെ 5 മക്കളെ തൻ്റെ ഭർത്താവ് മരിച്ചതിനു ശേഷം തൻ്റെ 5 മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ വലിയ ത്യാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ എടുത്തിട്ടുള്ളത്. അക്കാലത്തൊക്കെ ഞാൻ അതിന് അനുകൂലമായിട്ട് വ്ളോഗ് ചെയ്തിട്ടുമുള്ള ഒരാളാണ്. കാരണം അതിലിപ്പോൾ 2 കുട്ടികൾ അനാഥാലയത്തിലാണ് പഠിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ തന്നെ അനാഥാലയത്തിലാണ്. കൂടുതലായിട്ട് ഒരു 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 വിധവയെയും അനാഥരെയും അഥവാ യത്തീമക്കളെ സഹായിക്കുക എന്ന ഒരു വലിയ, ഞാനും യത്തീമും തമ്മിൽ ഇത്രയേ അകലമുള്ളൂ എന്ന് പ്രവാചകൻ സ്വർഗത്തിൽ, ഞാനും അനാഥനും ഇങ്ങനെയാണ് സ്വർഗത്തിൽ എന്ന് പറഞ്ഞിട്ട് അത്രമാത്രം അനാഥകളെ സംരക്ഷിക്കേണ്ടതിന് സമൂഹത്തെ അങ്ങേയറ്റം ബോധ്യപ്പെടുത്തുന്ന ആ പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പ്രത്യേകിച്ച് പ്രവാചകൻ അന്നുള്ള ആളുകളോട് പറയാറുണ്ട്, ലോകത്തിന് മൊത്തമായിട്ടുള്ള ഒരു പാഠമാണ് ഇതിൽ വെച്ച് നിങ്ങൾ സ്വന്തം മക്കളെ ഒരിക്കലും ലാളിക്കരുത്, കാരണം അവർക്ക് പ്രയാസമുണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിരുദൂതരാണ് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ പേരിലാണ് ഈ സാജിദ സാജിയെയും അതോടൊപ്പം തന്നെ ഈ മക്കളെയും ഒക്കെ സഹായിക്കാൻ നിർലോഭം, പ്രത്യേകിച്ച് റമദാൻ കാലത്ത് വലിയ സഹായങ്ങളാണ് ഈ സമുദായം ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 2 കുട്ടികൾ പഠിക്കുന്നതും ഈ സമുദായത്തിൻ്റെ തന്നെ ആനുകൂല്യം അഥവാ അവരുടെ യത്തീംഖാനകളിലാണ്. അപ്പോൾ എന്നിട്ട് അവരെ കുത്തി നോവിച്ച് അഥവാ എല്ലാ മുസ്ലിമീങ്ങളെയും പൊതുവെ വെറുപ്പിച്ച് എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ചില പ്രവർത്തികളാണ് പിന്നീട് ഈ സ്ത്രീക്ക് കടന്നു വന്നത്. പിന്നീട് ഇവരുടെ കണ്ണാപ്പി സ്റ്റൈലുകളും അതോടൊപ്പം തന്നെ തലപ്പ പറയുന്നുണ്ട്, ഞാനിതാ ഇങ്ങനെ നിസ്കരിച്ചാൽ പോരെ, ഞാൻ അങ്ങനെ നിസ്കരിച്ചാൽ പോരെ, എൻ്റെ കബറിൽ വേറെ ആരും വന്ന് കിടക്കണ്ട, എന്നെ ആരും പഠിപ്പിക്കണ്ട, ഇങ്ങനെ ഓരോ ഓരോ കുത്തുവാക്കുകൾ, ഒരു ഒരു തികഞ്ഞും ഒരു ഗർവ്. കേവലം ഒരു എത്രയാണ്, ഒരു 100 ചില്ല 160K മറ്റോ ആയിട്ടുള്ളൂ യഥാർത്ഥത്തിൽ യൂട്യൂബിൽ. പക്ഷേ എങ്കിലും ഏകദേശം ഒരു 50,000 ഉറുപ്പിക കണ്ട് പ്രതിമാസം ലഭിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടും യഥാർത്ഥത്തിൽ. കാരണം ഒന്നോ രണ്ടോ വ്ളോഗുകൾ പ്രതി ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വ്ളോഗാണെങ്കിൽ പോലും കേവലം അവൾക്ക് 80K 70K 100K ഒക്കെ മേലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലേശം കുറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ശരാശരി ഈ പെൺകുട്ടിക്ക് ഒരു 40,000 ഉറുപ്പിക 50,000 ഉറുപ്പിക പ്രതിമാസം കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഈ പെൺകുട്ടിയെ അങ്ങേയറ്റം പരിധി വിട്ടു. പരിധി വിട്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. പലയിടത്തും പോയി റൂമെടുത്ത് താമസിക്കുക ഈ കുട്ടികളെ കൂട്ടിയിട്ട്.
പൊളിച്ചാട്ടിക്ക് സൂപ്പർ ആയിരുന്നു.
എന്താ പറയാ, ഞങ്ങൾ അവിടെ ഇറങ്ങാം. എല്ലാവരും ഇറങ്ങിട്ടാ ഞങ്ങൾ ഇറങ്ങാം, ലാസ്റ്റ് ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ ഇന്നും കൂടി കോഴിക്കോട് സ്റ്റേ ആണ്. നാളെ ഞങ്ങളിപ്പോ ബീച്ചിലേക്ക് പോകും. ബീച്ചിൽ പോയി അല്ലേ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോകും. റൂം ഉച്ചയ്ക്ക് ചെക്കൗട്ട് അടിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ നേരം വൈകിയൊന്നും ഇനി ചെക്കൗട്ട് അടിക്കാൻ പറ്റില്ല. നാളെ ഇനി പോവുള്ളൂ. അപ്പൊ നാളെ രാവിലെ കുട്ടികളോട് രാത്രി പോണില്ലാന്ന് വെച്ചു. അപ്പൊ നമ്മൾ ഇൻഷാല്ലാ ബീച്ചിലൊക്കെ പോയിട്ട് ഇവിടെ
എന്താ ഇപ്പൊ ഈ പൊതുവെ ഈ ഫ്ലാറ്റുകളൊക്കെ എടുത്ത് താമസിച്ചാൽ ഉണ്ടാകുന്ന ഒരു സ്ഥിതി എല്ലാവർക്കും അറിയാം. വലിയ വാടക കൊടുക്കണം, ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ പൈസ നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ, എന്താ പറയുക, തേവണോൻ തന്നെ തിരിക്കണം എന്ന് പണ്ടൊക്കെ ആളുകൾ പറയാറുണ്ട്. എന്താ തേവണോൻ തന്നെ തിരിക്കണം എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ആ മൂല്യത്തെക്കുറിച്ച് ബോധമുള്ളത് തേവുന്ന ആൾക്ക് മാത്രമാണോ? അതിങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് ആ വെള്ളം വാഴക്കല്ലാതെ പൊട്ടിപ്പോയാലും യാതൊരു പ്രശ്നവും അയാൾക്ക് തോന്നില്ല. കാരണം അതിൻ്റെ അധ്വാന ഫലം ആ തേവുന്ന ആൾക്കുള്ളതാണ്. അപ്പോൾ അയാളിത് അറിയുന്നില്ല എന്നതുപോലെ തന്നെ ഈ പണം ആര് കൊടുക്കുന്നുവോ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൈസ കൊണ്ട് കൊടുക്കുന്നത് യത്തീമിൻ്റെ പേരിലാണ്, അനാഥകളെ സംരക്ഷിക്കുക എന്നതിൻ്റെ പേരിൽ, ദൈവപുണ്യം ആലോചിച്ചാണ്. അപ്പോൾ ആളുകൾ ഇതിങ്ങനെ കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് റീച്ചും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പണം എങ്ങനെയൊക്കെ ചിലവാക്കണം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ അവളുടെ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവളുടെ ആ പഴയ പൊട്ടിപ്പൊളിഞ്ഞ വീടിൻ്റെ ആ ചിത്രങ്ങളൊക്കെ എപ്പോഴും അവൾ തൻ്റെ യൂട്യൂബിലൂടെ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും, ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ. അതിനുവേണ്ടി ഈ കുട്ടികളെയും ചെറിയ കുട്ടികളെയൊക്കെ എടുത്ത് വല്ലാതെ കാട്ടിക്കൂട്ടുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, ആളുകളുടെ സിമ്പതി കിട്ടും. പക്ഷേ ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലായി. കാരണം തികച്ചും എന്താ പറയുക, ഒരു യൂറോപ്യൻ കൾച്ചർ ആര് പോലും നമ്മൾ കാണാറുണ്ടല്ലോ. കടപ്പുറത്തൊക്കെ വന്നാൽ ഈ യൂറോപ്യൻ ദമ്പതിമാർ, ആസ്ട്രേലിയൻ ദമ്പതിമാർ, അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സംസ്കാരമാണ്. ആ സംസ്കാരമുള്ള ആളുകൾക്ക് പോലും ഇവളുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ വല്ലാത്ത ലജ്ജ തോന്നിപ്പോകും. ഞാൻ റൌഫിനെയും ഞാൻ ഷറഫലിയെയും വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ. അതോടൊപ്പം തന്നെ എനിക്ക് ലിവിൻ ടുഗദർ, എന്താ ലിവിൻ ടുഗദർ ചെയ്തത് കൊണ്ട് ദോഷം, അതല്ല ഇപ്പം അതെന്താ അല്ല നിക്കാഹിന് എന്ത് പ്രസക്തി എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി, ഞാൻ നമസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പ് നോക്കുന്നുണ്ട്, നോക്കണം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട് എന്നൊരു ഭാഗത്ത് പറയൂ, എനിക്ക് റമദാൻ നോമ്പുണ്ട്, എനിക്ക് മറ്റു തഹജ്ജുദ് നമസ്കാരമുണ്ട്, എനിക്ക് മറ്റു സുന്നത്ത് നോമ്പുകളുണ്ട്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ഈ മതത്തിൻ്റെ മുഖത്ത് തന്നെ അവൾ അവളുടെ പുറങ്കാല് കൊണ്ട് ചവിട്ടി തേക്കുകയും ചെയ്യുന്നു. ഒരു ഭാഗത്ത് അവൾ ആകാശം മുട്ടെ ഈ മതത്തെക്കുറിച്ച് പറയുന്നുമുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് അറിഞ്ഞുകൂടാ. യഥാർത്ഥത്തിൽ നിക്കാഹില്ലാതെ ഒരു പരപുരുഷനുമായിട്ട് ഒരു പെൺകുട്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അവസ്ഥ എന്താണ് ലോകത്ത്? ഇനി മുസ്ലിങ്ങളാവണ്ട, മനുഷ്യൻ തന്നെ യഥാർത്ഥത്തിൽ താലി കെട്ടാതെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ നിയമാനുസൃതമായ വിവാഹം ചെയ്യാതെ, അവരുടെ മതം കൽപ്പിച്ചതിനനുസരിച്ച് ചെയ്യാതെ ഒരാൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവനും കൂടെ താമസിക്കുന്നു എങ്കിൽ എന്താ അപ്പം അതിന് പറയാം? നമ്മൾ ലിവിങ് ടുഗദർ എന്ന് പറയും. പക്ഷേ അത് ഈ രാജ്യത്ത് മാത്രമല്ല, വളരെയേറെ അപഹാസ്യമായ പരിഹാസ്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ അവൾ പറയുന്നു എനിക്ക് മനമാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കേട്ടതാണിത് യഥാർത്ഥത്തിൽ. ഇതിൽ കുറേ കേട്ടതും കണ്ടതൊക്കെ മുഴുവൻ സത്യമാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചില കമൻറ്റുകളിൽ നിന്നൊക്കെ കേട്ടതിനനുസരിച്ച് ചെയ്യുകയാണ്. ഇത് മുഴുവൻ എൻ്റെ തലയിലേക്കിട്ട് ഇനി എൻ്റെ തട്ടിക്കയറാൻ വരണ്ട. കാരണം ഞാൻ പറയുന്നത് ഇപ്പോൾ കേട്ടിട്ടുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവളിപ്പോൾ പുതിയ നിക്കാഹിന് തയ്യാറെടുക്കുന്നു എന്നാണ് അറിയുന്നത്. ആ നിക്കാഹിൽ അവളിപ്പോൾ പറയുന്നത് തന്നേക്കാൾ പ്രായം കുറഞ്ഞ റൌഫിനെയും ഷറഫലിയെയും ഇപ്പോൾ തള്ളി. കാരണം അവർക്ക് തിരിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ നല്ല പാഠങ്ങളാണ് ആ പിള്ളേർക്ക് കിട്ടിയത്. സ്വാഭാവികമായിട്ടും തങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു അവിവാഹിതനായ 25ഓ 30കാരനോ വിവാഹം ചെയ്യാൻ വേണ്ടി ആ കുടുംബം എത്രമാത്രം ആഗ്രഹിച്ചിരിക്കും. അപ്പോഴാണ് ഈ വിധവയായിട്ട് 4-5 പിള്ളേരുള്ള ഒരു പെണ്ണിനെ അവർ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയാണ് ഈ ഷറഫലിയെയും റൌഫിനെയും ഒക്കെ കുറച്ചൊക്കെ സ്വന്തമാക്കി, കുറച്ച് പൈസയും സ്വർണമൊക്കെ സ്വന്തമാക്കി പല കളികളും കളിച്ച് ഞാൻ എന്നാലും ഈ ഷറഫലിയുടെ കൂടെ താമസിക്കാനുണ്ട്, റൌഫിനെയാണ് എനിക്ക് ഇഷ്ടം, അത് ഇതൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ ഷറഫലിയുടെ ബന്ധുക്കളും റൌഫിൻ്റെ ഭാര്യ തന്നെ ഉണ്ട് യഥാർത്ഥത്തിൽ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവളുടെ ഈ ഷറഫലിയുടെ ഉമ്മയും ഉപ്പയും ആട്ടി ഇങ്ങോട്ട് വരട്ടെ, ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ഓന് ഈ പറയുന്ന സാജിതയെ അങ്ങോട്ട് കൊണ്ടുവരട്ടെ, അപ്പം ഞങ്ങൾ അത് കാണിച്ചു തരാനുള്ള കോള് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിലുണ്ടായത്. അപ്പോൾ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല. അപ്പോൾ രണ്ടുപേരെയും ഇപ്പോൾ വിട്ടു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എനിക്ക് പ്രായമൊന്നും പ്രശ്നമല്ല, എന്നേക്കാൾ പ്രായമുള്ള ഒരു പുരുഷനാണെങ്കിലും ഇനി പ്രായം കുറഞ്ഞ പുരുഷനാണെങ്കിലും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് ഇപ്പോൾ ഈ പറയുന്ന സാജിദ സാജി എന്നാണ്. ഇനി എൻ്റെ തലയിലേക്ക് വന്ന കമൻറ്റുകളുമായിട്ട് വരണ്ട. എനിക്കിപ്പോൾ കിട്ടിയ ചില കമൻറ്റുകളുടെയും മറ്റും വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ എനിക്ക് നേരിട്ട് സംപ്രേഷണമോ വേറെ പ്രത്യേക നിർദ്ദേശമോ അല്ലെങ്കിൽ വഹിയോ ഒന്നുമില്ല. അപ്പോൾ ഞാനിത് പറയുന്നത് സ്വാഭാവികമായിട്ടും ഏത് വിഭാഗത്തിലേതായാലും ഈ യുവതികൾ അഥവാ ഈ പെൺകുട്ടികൾ ഭർത്താവ് മരിച്ചവരായാലും അല്ലെങ്കിലുമൊക്കെ സാത്വികമായ ഒരു വഴി തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഇവർക്കൊക്കെ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.